അപ്പോൾ പറയാനുള്ളത് ഇത്രയാണ്. എന്തായാലും ടിംപാൽ ഒരു ആ പെങ്കൊച്ച് ഒരു കൊച്ചിൻ്റെ മരണത്തെ വെച്ച് ഗെയിം കളിക്കില്ല, നൂറ് ശതമാനം ഉറപ്പ്. സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയായിരിക്കും പറയണ്ടാവുക എന്ന് നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ കഥ പറഞ്ഞപ്പോഴും പുറത്ത് ഇത് തന്നെയാണ് ഉണ്ടായത്. ദയ നുണ പറയുകയാണ്, നുണക്കഥ പറയുകയാണ്. ഒരിക്കലും ഒരാളുടെ ലൈഫിന് ലൈഫിലില്ലാത്തത് ഒരിക്കലും പറയത്തില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്നെയും ഒരുപാട് ഇതുപോലെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ദയ പറയുന്നത് മൊത്തം കള്ളമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും കള്ളങ്ങൾ പറയില്ല നമ്മുടെ ജീവിതത്തിൽ. ഒരു ഗെയിമിന് വേണ്ടിയിട്ട് മാത്രമല്ല അത് പറയുന്നത്, പത്ത് പേര് അറിയണം എന്നുള്ള ആവശ്യം കൂടി ടിംപാലിന് ഉണ്ട് എന്നുള്ള നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഒരു ഒരു കൂട്ടുകാരി, അത്രമാത്രം സ്നേഹിച്ച ഒരു കൂട്ടുകാരീനെ പുറം ലോകം അറിയണം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ആയിരിക്കാം ആ കൊച്ച് ആ കൊച്ചിൻ്റെ കൂട്ടുകാരിയെ അവിടെ പറഞ്ഞിട്ടുണ്ടാവുക. അല്ലാതെ ഇതൊരു ഗെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇതിലൊരു വിന്നറാകാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിന് വെച്ച് കളിക്കുകയോ ഒന്നുമല്ല എന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തിൽ ഞാൻ ഇന്ന് മുതൽ എനിക്ക് ആ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. ആ കൊച്ച് ജയിക്കണം എന്നുള്ള ഒരു വിചാരം കൂടി എനിക്കുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലോ, സത്യമായിട്ടും ഞാൻ പറയുക, ഒരു വാശിയുടെ പുറത്തും കൂടി പറയാം, എനിക്ക് മറ്റേ സാധനത്തിനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കണമെന്ന് ഞാൻ വിചാരിക്കണം. അതെന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ട് ഒരു കൊച്ചിൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ ഒരു ഒരു ഇതില്ല. മനസ്സിക്ക് ആകെ അങ്ങ് ടെൻഷനായിപ്പോയി. ഒത്തിരി വിഷമമുണ്ട്. ഇത് കണ്ടിടത്തോളം എനിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു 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 അസുഖമായ ഒരു കൊച്ചിനോട് ഇത്രമാത്രം ഒരു എങ്ങനെ പെരുമാറാൻ കഴിയണമെന്നാണ് ഒറ്റ ദിവസം കൊണ്ടാണേ. ഏ അപ്പം ഈ അപ്പം ആ ആ വന്ന വൈൽക്കാർഡിയൻ്റായിട്ട് വന്ന എന്താണ് മിൻ എന്ന് എനിക്കറിയില്ല അതിൻ്റെ പേരെന്താന്ന്, എനിക്ക് അറിയും വേണ്ട അതിൻ്റെ പേരെന്താണെന്ന്. എന്തായാലും അത് അതിലും വലിയ നാറിയ കളിയല്ലേ അപ്പം കളിക്കുന്നത്. എനിക്കറിയാണ്ട് ചോദിക്കുവാ. അസുഖമുണ്ട് അസുഖമുണ്ട് എന്ന് പറയുന്നുണ്ട്, മറ്റേ എല്ലാം സത്യമായ കാര്യമായിരിക്കും. ഒരാൾ ഒരാളുടെ മരണത്തെക്കുറിച്ചോ മറ്റേതിനെക്കുറിച്ചോ ഒന്നും തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുക അല്ലെങ്കിൽ അതിന് വേണ്ടി ഒരു ഗെയിമിന് വേണ്ടി കളിക്കുന്ന എനിക്ക് പറയാൻ പറ്റ അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് തന്നെ ഞാൻ പറയാണ്. പക്ഷെ ആ കുട്ടീൻ്റെ കരച്ചിൽ കണ്ടപ്പം സഹിക്കുന്നില്ല എനിക്ക് സത്യമായിട്ടും. എനിക്കതിനെ മറ്റേനെ എനിക്ക് അങ്ങ് എനിക്കറിയില്ല, നമ്മളൊക്കെ ഈ വില്ലത്തികളെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, അതാണ് എനിക്ക് മറ്റേനെ കാണുമ്പോൾ എനിക്കുണ്ടാവുന്നത്. ഒറ്റ ദിവസം കൊണ്ട് നാട്ടുകാരൻ്റെ മൊത്തം വെറുപ്പ് ഒരു ദിവസം കൊണ്ട് വാരിക്കൂട്ടി എന്ന് പറയാം. അപ്പം അവളുടെ ഒരു വേറെ ഈ വന്നു കയറിയവളുടെ ഒരു ഗെയിമല്ലേ അത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. എത്ര ഗെയിമായാലും ഇത്രയും നാറിത്തരമായ ഗെയിം കളിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് അത് ഔട്ടായി പോകണ, മിനിമം രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ അത് ഔട്ടായി പോണേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. എല്ലാവരും ടിംപാൽ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക. ഞാനും ഇന്ന് അതിൻ്റെ പുറകെയായിരിക്കും.
ഇത്രയും പറയാനാണ് വന്നത്. ഞാനിപ്പോഴാണത് കണ്ടത്. കണ്ട ഉടനെ തന്നെ എനിക്കത് പറയണം തോന്നി, അതുകൊണ്ടാണ് പറയണ പറഞ്ഞത്. ഇതിന് മുന്നൊരു ലൈവ് വന്നിരുന്നു, അതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരാളുടെ ലൈഫിനെ വെച്ച് ഗെയിമിൽ ഇടത്തില്ല ആരും തന്നെ. ഇപ്പം ഒരു ബിഗ് ബോസ് ഹൗസിൽ അതൊരു ഗെയിമല്ല, അത് അവനവൻ്റെ അനുഭവം പറയാനാണ് പറയണത്. അതായത് ഒരു ഗെയിം അല്ലെങ്കിൽ ഇത് ഒരു വിന്നറാവണം അങ്ങനെയല്ല. ഇപ്പോൾ ഭാഗ്യലക്ഷ്മി ചേച്ചി ആയാലും ശരി, മണിക്കുട്ടനായാലും ശരി, അവിടെയുള്ള എല്ലാവരും ആയാലും ശരി, അവരുടെ ലൈഫിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു ഗെയിമായിട്ട് കാണരുത്. ഞാനും ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയാണ്, ഞാനും പറഞ്ഞത് നൂറ് ശതമാനം സത്യമായ കാര്യമാണ്. പക്ഷെ പുറത്തിറങ്ങിയിട്ട് വന്നിട്ട് സത്യമായിട്ടും എന്നെ കുത്തി നോവിച്ച ഒത്തിരി ജനങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതുപോലെ യൂട്യൂബ് ചാനലുകാർ എന്താ വെച്ചാൽ ഇതൊക്കെ നുണയാണ് ദയ പറയുന്നതെന്ന് സത്യമായിട്ടും ഞാൻ പറയുവാണ്. ഇപ്പം ഞാൻ ഒരിക്കലും നുണ പറഞ്ഞിട്ടില്ല. നുണ പറഞ്ഞതായിരുന്നെങ്കിൽ എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരിപ്പോൾ വന്നിട്ട് അതിനെ എതിർത്ത് സംസാരിച്ചേനെ. അവരുടെ പൊടി പോലും ഇല്ലാതെ അവർ മറിഞ്ഞു പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചാൽ കിട്ടും. അതുപോലെ തന്നെ പല രീതിയിൽ എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡിംപലിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ കാണുമ്പോൾ സത്യമായിട്ടും എൻ്റെ അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അനുഭവിച്ചു. ഞാൻ പുറത്ത് വന്നിട്ട് ദയ പറഞ്ഞത് മുഴുവൻ നുണയാണ്. ഞാൻ കാരണം ഞാൻ എൻ്റെ ജീവിത അനുഭവമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഡിംപലും അവരുടെ അവർക്ക് വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരി അവരുടെ കാര്യം പറഞ്ഞു, അതും ഒരു നുണക്കഥയാണെന്ന് പറഞ്ഞിട്ട് വൈൽക്കാർഡ് എൻട്രിയിൽ ഒരൊറ്റ ദിവസം വന്നുള്ളൂ. ആ ഒറ്റ ദിവസം കൊണ്ട് നാട്ടുകാരൻ്റെ മൊത്തം മൊത്തം ഒരു വെറുപ്പും വാങ്ങിക്കൂട്ടിയ ഒരു സ്ത്രീ എന്ന് പറയുന്ന ലോകത്ത് തന്നെ ഈ ഇതന്നെ ഉണ്ടാവുള്ളൂ എന്നാണ്. ഇത്രയും നാറിയ ഒരു ഗെയിം കളിക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഗെയിം പല രീതിയിൽ കളിക്കുക, പക്ഷെ ഇത്തരം ഗെയിം കളിക്കരുത്. ഇത് വൃത്തിയായിട്ട ഒരു കൂതറ കളിയായി പോയി എന്ന് ഞാൻ പറയാം. എത്രയായാലും ഒരു അസുഖമായ ഒരു കൊച്ചാണ്. അത് അതോ അതല്ലാതെ എനിക്ക് ആ കുട്ടിയുടെ ഒരു വർത്താനത്തിൽ പോലും കള്ളത്തരമായിട്ട് പറയുന്നത്, നമ്മളൊരു കള്ളത്തരം പറയുവാണെങ്കിൽ ഒരു പത്ത് വട്ടം വിക്കലുണ്ടാവും, അല്ലെങ്കിൽ പത്ത് വട്ടം ആലോചിക്കും എന്തുകൊണ്ടത് പറയുന്നില്ല, എന്തുകൊണ്ട് ഇതാവുന്നില്ല. ഒരിക്കലും ആ കൊച്ചു നുണ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് തന്നെ നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും പറയാനാണ് വന്നത്. കാരണം എനിക്കും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അനുഭവങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിട്ടുണ്ട്. ഞാൻ നുണ പറഞ്ഞു എന്നുള്ളത് സത്യസന്ധമായിട്ടും പറയാം, ഞാനും നുണ പറഞ്ഞിട്ടില്ല. എനിക്ക് ആ ഒരു ഇതുണ്ട്. എനിക്ക് എന്നെക്കുറിച്ച് തന്നെയാണ് ആ കാര്യം ഇന്ന് കണ്ടപ്പം എനിക്ക് ഓർമ്മ വന്നത്. ഡിംപലിനെ വിഷമിപ്പിക്കുന്നത്. അപ്പം ആ ആ കൊച്ചിൻ്റെ വായിൽ നിന്ന് വരുന്നുണ്ട്, മരിച്ച ഒരു കുട്ടിയുടെ യൂണിഫോം ഇട്ടിട്ട് ഞാൻ നുണ പറയുമോ എന്ന് പറഞ്ഞിട്ട് അമ്മ എനിക്കത് അയച്ചു തരണം എന്ന് പറഞ്ഞിട്ട് ആ ചങ്ക് പൊട്ടിയ വേദന കാണുമ്പോൾ ഒരിക്കലും ഇത് എങ്ങനെ ആ കുട്ടിയുടെ മുന്നിൽ മറ്റേ ആ പെണ്ണെങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഷോ ആണെങ്കിൽ ഇത് സത്യസന്ധമായ കാര്യമായിരിക്കാം അത് പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ വിശ്വസിക്കുന്നു ഡിംപലിനെ, നിങ്ങളും വിശ്വസിക്കുന്നുള്ള വിശ്വസിക്കും എനിക്കറിയാം. എന്തായാലും ഇതൊരു നുണക്കഥയല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.